എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേരളത്തിൽ മഴയുടെ ശക്തി കൂടുകയാണ്. വരും ദിവസങ്ങളിൽ ഈ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലയിലൊക്കെ ഇപ്പോഴും മഴയുടെ ശക്തി കൂടുകയാണ്. കടുത്ത മഴയെ തുടർന്ന് ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. നാളെ ചൊവ്വാഴ്ച ദിവസം കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിൽ അവധി ലഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഒഫീഷ്യൽ അപ്ഡേഷൻ വന്നാൽ ആ ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ആ ഒരു വീഡിയോ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.